സംസ്ഥാനത്ത് നിപ നിയന്ത്രണ വിധേയമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇതുവരെയുള്ള പരിശോധനാ ഫലങ്ങളെല്ലാം നെഗറ്റീവാണ്. നിപ വൈറസ് വ്യാപനം നടക്കുന്ന മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
25-ാം തീയതി ആദ്യ അതായത് നിപ രോഗത്തിന്റെ ഒരു രീതി
താഴെ വീണുകിടക്കുന്ന പഴങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നതിന് ജനങ്ങൾക്ക് കർശനമായ ജാഗ്രത വേണമെന്നും വീണ ജോർജ് പറഞ്ഞു.
രോഗലക്ഷണങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് രോഗം മറ്റൊരാളിലേക്ക് പകരുക. അപ്പോൾ ആദ്യം രോഗലക്ഷണം ഉണ്ടായ ദിവസം കണക്കാക്കുമ്പോൾ 25-ാം തീയതി 21 ആദ്യത്തെ ഇൻക്യുബേഷൻ പീരീഡ് പൂർത്തിയാവുന്നുണ്ട്. അപ്പോൾ 25-ാം തീയതി കുറേയേറെ ആളുകളെ ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യാൻ കഴിയും. ഇതുവരെ നിപ്പ മറ്റുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതൊക്കെ നെഗറ്റീവായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എംപോക്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിലെല്ലാ കോണ്ടാക്ട്സും ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് രണ്ടാമതൊരാൾക്കില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ക്ലേഡ് വളരെ പെട്ടെന്ന് വ്യാപനശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് വളരെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നെങ്കിൽ മാത്രമേ വ്യാപിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടുള്ള ഇടപെടലുകളാണ്.